32-ാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന് പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രാങ്കണത്തിലെ രാമകൃഷ്ണാനന്ദ സ്വാമി നഗറിൽ തുടക്കമായി. ചെത്തിമറ്റം പുതിയകാവ് ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച വർണ്ണാഭമായ ശോഭായാത്രയോടെയാണ് ഹിന്ദു സംഗമം ആരംഭിച്ചത്. പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose Hindu സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
32-ാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന് പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര സന്നിധിയിലെ രാമകൃഷ്ണാനന്ദ സ്വാമി നഗറിൽ തുടക്കമായി. ചെത്തിമറ്റം പുതിയകാവ് ദേവീക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച വർണ്ണാഭമായ മഹാശോഭായാത്രയോടെയാണ് ഹിന്ദു സംഗമം ആരംഭിച്ചത്. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. മഹാശോഭായാത്ര വെള്ളാപ്പാട് ക്ഷേത്രസന്നിധിയിലെത്തിയ ശേഷം അരുണാപുരം ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദജി മഹാരാജ് ധ്വജാരോഹണം നിർവഹിച്ചു. തുടർന്ന് ഉദ്ഘാടന സഭ ആരംഭിച്ചു. മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷനായിരുന്നു. സംഗമം രക്ഷാധികാരി ഡോക്ടർ NK Mahadevan സ്വാഗതം ആശംസിച്ചു. പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനതയെ മുഴുവൻ ഉത്തേജിപ്പിക്കുവാൻ, അവരുടെ ആന്തരിക ശക്തി മനസ്സിലാക്കി തരുവാൻ കഴിഞ്ഞു എന്നതാണ് വിവേകാനന്ദന് സാധിച്ച ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ കരുതുന്നു. ഹൈന്ദവ ഉദ്ദീപനം എന്നത്, റിനൈസൻസ് നടന്നത്, അതിൻ്റെ അടിസ്ഥാനവും ഇത് തന്നെയാണ്. ആന്തരിക ശക്തി മനസ്സിലാക്കുക എന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ പുരാണങ്ങളിൽ ഒരു ദേവതയുണ്ട്. ആ ദേവതയുടെ പേര് തഥാ അസ്തു എന്നാണ്. ഈ തഥാ അസ്തു നമ്മുടെ മൂർധാവിലാണ്. തഥാ അസ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം, അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നമ്മുടെ ക്രിസ്തീയ സഹോദരന്മാർ പ്രാർത്ഥനയ്ക്ക് ശേഷം ഏമൻ ആമേൻ എന്ന് പറയുമല്ലോ, അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്, അങ്ങനെ തന്നെ ഭവിക്കട്ടെ.
ഹിന്ദു സംഗമത്തിന്റെ സേവാ വിഭാഗമായ പാലാ സേവാഭാരതിയുടെ പുതിയ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും ഡോക്ടർ CV Ananda Bose നിർവഹിച്ചു. നടനും എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ നന്ദകിഷോർ വിവേകാനന്ദ സന്ദേശം നൽകി. സ്വാമി വീതസംഗാനന്ദജി മഹാരാജ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ സംഘചാലക് KN Raman Namboothiri, Meenachil നദീതട ഹിന്ദു മഹാസംഗമം ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് G Aneesh തുടങ്ങിയവർ പ്രസംഗിച്ചു. 5 ദിവസത്തെ സംഗമത്തോടനുബന്ധിച്ച് പ്രമുഖ പ്രഭാഷകരാണ് സംഗമവേദിയിൽ എത്തുന്നത്. ജനുവരി 16-ന് സംഗമം സമാപിക്കും. സമാപന സമ്മേളനത്തിൽ അഖില ഭാരതീയ സീമാ ജാഗരൺ മഞ്ച് സംയോജക് എ ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. മരിയസദനം ഡയറക്ടർ സന്തോഷ് മരിയസദനത്തിന് സേവാഭാരതി പുരസ്കാരം സമർപ്പിക്കും. അർജുൻ എം പട്ടേലിന് ശന്തനു എൻഡോവ്മെന്റ് സമർപ്പിക്കും. സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷൻ ഡയറക്ടർ ഡോക്ടർ വി നാരായണന് വീരമാരുതി പുരസ്കാരം സമർപ്പിക്കും. Starvision news, Pala.